ഹലോ, ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് Friday എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇതാ എഴുന്നേറ്റ് കിച്ചണിലേക്ക് വന്ന് കിച്ചണിൻ്റെ ആ ജനലൊക്കെ തുറന്ന് വെച്ച് പിന്നെ രാത്രിയിൽ കഴുകി വൃത്തിയാക്കി വെച്ച പാത്രങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ വേഗം തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയും കടലക്കറിയും. അപ്പോൾ ചപ്പാത്തി ഞാൻ തലേന്ന് രാത്രി തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, മാവ് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി. പിന്നെ പെട്ടെന്ന് തന്നെ കടലക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കടല കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കടല ഞാൻ വേഗം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സവാളയുടെ പകുതിയും ഒരു തക്കാളിയുടെ പകുതിയും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് ഉപ്പും ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ വേവിച്ചെടുക്കണം. ഞാനിതിൽ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ അത് അവിടെ നാവുന്ന സമയം കൊണ്ട് ഞാൻ കരുതി വേഗം ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് വേഗം ആ സ്ലാബെല്ലാം ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ കടല വെന്തിട്ടുണ്ടായിരുന്നു. ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്ത് കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഞാനതിൽ നിന്ന് ആ കടല കുറച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അരച്ചെടുത്തിട്ട് ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ജാറിലേക്ക് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നല്ലപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളിതിലേക്ക് തേങ്ങ അരച്ചിട്ടൊന്നും ചേർക്കുന്നില്ല. ഈ കടല അരച്ചത് കൊണ്ട് തന്നെ നല്ല കൊഴുപ്പുണ്ടാവും. പിന്നെ ഇത് അവിടെ നിന്ന് തിളക്കട്ടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ കടലക്കറി നല്ലപോലെ തിളച്ച് വന്നിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ കടലക്കറിയിലേക്കുള്ള ചട്ടി അയച്ച് വെക്കണം. ഇതിനിടയിൽ ഹസ്ബൻഡ് എഴുന്നേറ്റ് കുളിച്ച് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെ എനിക്ക് ചായ ഉണ്ടാക്കണം. അപ്പോൾ കുട്ടികൾ എഴുന്നേറ്റിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ വേഗം തന്നെ എല്ലാം ഞാൻ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവച്ച് ഹസ്ബൻഡും ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് ഓഫീസിൽ പോയി. പിന്നെ ഞാൻ വേഗം ആ പാത്രങ്ങളൊക്കെ കഴുകാൻ നിന്നു. ഇന്നെനിക്ക് ക്ലീനിങ് ഉള്ള ദിവസമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. കുട്ടികൾ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഞാൻ താഴെ ഇവിടെ തലാൽ പോയി. എനിക്ക് ലഞ്ചിനേക്ക് വേണ്ടിയിട്ടുള്ള Friday ആണല്ലോ, അപ്പോൾ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബീഫൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് ഞാനും കുട്ടികളും തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പം ഞാൻ കരുതി ക്ലീനിങ്ങിന് നിൽക്കുന്നതിന് മുൻപായിട്ട് വേഗം അവിടെ ബീഫ് മസാല ഉണ്ടാക്കി വെക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതെന്തായാലും വേവാൻ ടൈം എടുക്കില്ല. ആ സമയത്ത് പെട്ടെന്ന് തന്നെ എല്ലാ സ്ഥലവും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ വേഗം തന്നെ ബീഫ് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഈ ബിരിയാണി പീസ് എന്ന് പറഞ്ഞിട്ട് തന്നെ കട്ട് ചെയ്ത് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ബീഫ് മാറ്റി വെക്കുന്നുണ്ട്, ഇത്രയും ആവശ്യമില്ല. അപ്പോൾ മാറ്റി വെച്ച് ബാക്കി ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ബീഫൊക്കെ നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി മസാലയിലേക്കുള്ള സവാളയും പച്ച മസാലയൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ വേഗം തന്നെ സവാളേൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നോർമലി ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫുഡ് പ്രോസസ്സറിലിട്ടിട്ടാണ് സവാള ഒക്കെ കട്ട് ചെയ്തെടുക്കുക. ഇന്ന് ഞാൻ കരുതി വേഗം തന്നെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ അതൊക്കെ ഞാൻ വേഗം കട്ട് ചെയ്തെടുത്ത് പിന്നെ കുക്കറിലേക്ക് എല്ലാ സവാളയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എണ്ണയിലൊന്നും വഴറ്റാതെ അങ്ങനെ അങ്ങ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം ബീഫിൽ കുറച്ച് നല്ല നെയ്യൊക്കെ ഉള്ളതുപോലെ തോന്നി. അതുകൊണ്ട് പിന്നെ എക്സ്ട്രാ ഓയിലെല്ലാം ഒഴിച്ച് ചേർക്കണ്ടെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഇതാ സവാളയും പച്ചമസാലയും തക്കാളിയും പിന്നെ കറിവേപ്പില മല്ലിയില ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റി വെച്ച ബീഫും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇനി ഉപ്പും കുറച്ച് ഗരം മസാലയും ചേർത്തിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ ബീഫ് അവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. Friday ആയതുകൊണ്ട് തന്നെ എനിക്കിന്ന് നല്ല ഡീപ്പ് ക്ലീനിങ്ങുള്ള ദിവസമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം ക്ലീനിങ്ങിലേക്ക് പോയി. ഒരു പഴയ തുണിയെടുത്തിട്ട് അതിലേക്ക് പിന്നെ ഞാനൊരു ലിക്വിഡ് ഉണ്ടാക്കലുണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ ടേബിളിലൊക്കെ ആക്കിയിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത്. നല്ല പൊടിയുണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് എനിക്ക് പണ്ട് തൊട്ടേ ഈ കുക്കിങ്ങും ക്ലീനിങ്ങും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാനൊരു ഹൗസ് വൈഫ് ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ കുക്കിങ്ങും കൂടുതലായിട്ടും എൻ്റെ ഡേ ഇൻ my ലൈഫിൽ നിങ്ങൾ കാണുന്നുണ്ടാകും കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെയാണ് കാണിക്കുന്നത്. അത് എത്രത്തോളം പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ആ ഒരു റുട്ടീന് കാണിക്കുന്നതെന്ന് മാത്രം. ചിലർക്കത് നല്ല മോട്ടിവേഷൻ, ആ ക്ലീനിങ്ങൊക്കെ കാണുമ്പോൾ നല്ല മോട്ടിവേഷൻ ഉണ്ടാവലുണ്ടെന്നിട്ട് എനിക്ക് മെസ്സേജൊക്കെ വരലുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്. പിന്നെ എനിക്ക് പുതിയ പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുമെല്ലാം നിങ്ങളിലൂടെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ചില കമൻസ് അല്ല, ചില മെസ്സേജ് എനിക്ക് വരാറുണ്ട്. ചിലതെൻ്റെ കാണുമ്പോൾ അത്ര ഇൻട്രസ്റ്റ് തോന്നാറില്ല. കാരണം എപ്പോഴും കുക്കിങ്ങും ക്ലീനിങ്ങും മാത്രമാണ്. ഞാൻ എൻ്റെ റുട്ടീൻസും കാര്യങ്ങളും കാണിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ടുണ്ടാവുക കുക്കിങ്, ക്ലീനിങ് ആണ്. അപ്പോൾ ആ കുക്കിങ്ങിൽ തന്നെ ഞാൻ വെറൈറ്റി റെസിപ്പീസ് കാണിക്കാൻ മാക്സിമം ട്രൈ ചെയ്യലുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസ് എത്ര പേർക്ക് ഇഷ്ടമുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിലോട്ട് അറിയിക്കണേ. പിന്നെ എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം കുളിച്ച്, ഇതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വന്ന് മോനെയും കൂട്ടിയിട്ട് പള്ളിയിൽ ജുമാക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജുമാക്ക് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ വേഗം ബിരിയാണിയൊക്കെ കഴിച്ച് ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോയി. പിന്നെ ഞാൻ വേഗം കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി. പിന്നെ ഞാൻ കുട്ടികളെയും കൂട്ടിയിട്ട് കുറച്ച് കിടക്കാൻ നിന്ന്. അങ്ങനെ കുട്ടികൾ ഉറങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഒരു ഈവനിങ് ആയപ്പോൾ എഴുന്നേറ്റു. അപ്പം ഞാനിന്നൊരു സമൂൺ ബൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിച്ചിട്ടില്ല. ഇത് ഫസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഇനി ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യാം ഇൻഷാല്ലാ. അങ്ങനെ കരുതിയിട്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ മാവെല്ലാം നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 7 സമൂൺ ബണ്ണാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനെ ഒന്ന് ഇതുപോലെ ബോളാക്കിയിട്ട് പിന്നെ അവിടെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെയാണ് ഞാനിങ്ങനെ പരത്തിയെടുത്തത്. നീളത്തിലിങ്ങനെ ആക്കിയിട്ട് പരത്തിയെടുക്കുക. പിന്നെ അതിനെ ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഞാനങ്ങനെ റോൾ ചെയ്ത് രണ്ട് സൈഡും ഒന്ന് ചെറിയ രീതിയിലൊന്ന് മടക്കിയിട്ട് അതൊന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബണ്ണിനെ നമുക്ക് ഒരു ബേക്കിംഗ് ട്രേയിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാം ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പൊ ഇപ്പൊ എന്താ ഉണ്ടാക്കാൻ പോന്നെ?
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുട്ടികളൊരു ചെറിയൊരു സ്വീറ്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ രണ്ടാളാ ഉണ്ടാക്കാൻ പോന്നെ?
അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് സേമിയ ഉണ്ടായിരുന്നു, ലച്ച സേമിയ എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഉണ്ടായതുകൊണ്ട് ഞാനൊരു ചെറിയൊരു സ്വീറ്റ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ മുൻപ് ഞാൻ ഇതിൻ്റെത് ഡീറ്റെയിൽഡ് റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അത് കസ്റ്റാർഡൊക്കെ വെച്ച് ഫില്ല് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇത് ചെറിയ രീതിയിൽ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അപ്പോൾ അവർക്കൊരു എന്താ പറയുക ഹാപ്പി ആയിക്കോട്ടെ, കുക്കിംഗ് എല്ലാം ചെയ്യാൻ അത്യാവശ്യം കുറച്ച് എന്നോട് ചോദിക്കുക ഹെൽപ്പൊക്കെ വേണം. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ കരുതി ഇങ്ങനെ ഒന്ന് അവരെ കൊണ്ട് ഉണ്ടാക്കിക്കുക. അപ്പോൾ ഒരു ഫ്രൈയിങ് പാനിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചിട്ട് നമ്മുടെ ആ ലച്ച സേമിയ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ഞാനും കുട്ടികളെ ഹെൽപ്പാക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡും ചേർത്ത് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മോളത് അവിടെ നിന്ന് നല്ലപോലെ മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്ന് നമുക്ക് കടിക്കാൻ വേണ്ടിയിട്ട്, ഇത് കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കരുതി ഇതിലേക്ക് കുറച്ച് ബദാം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ചെറിയ അമ്മിയിലിട്ടിട്ട് ബദാം ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. ബദാമിന് പകരം കാഷ്യൂനട്ടോ എന്തോ വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ബദാം എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഈ സേമിയ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സേമിയ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചോക്ലേറ്റ് മോൾഡ് എടുത്തിട്ട് അതൊന്ന് കഴുകിയിട്ട് നല്ലപോലെ മോളത് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ആ മിക്സ് ഉണ്ടല്ലോ, സേമിയ മിക്സ്, അത് ഈ ചൂടോട് കൂടെ തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ചോക്ലേറ്റ് മോൾഡ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റേ നമ്മുടെ മരുന്നിൻ്റെ ഒക്കെ മൂടി ഉണ്ടാവില്ല, അളവ് എടുക്കുന്ന മൂടി, അതിൽ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് ഇതാക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഈ ചോക്ലേറ്റ് മോൾഡിനെ ഞാനൊരു പ്ലേറ്റിലേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് ഇതിൽ നിന്നിങ്ങനെ ഇതുപോലെ പ്രസ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടികളത് അവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ കുട്ടികളുണ്ടാക്കിയ സേമിയ ബൈറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവർ കഴിച്ചു നോക്കിയിട്ട് അടിപൊളിയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോഴേക്കും എൻ്റെ ബണ്ണ് ഇവിടെ അത്യാവശ്യം നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് എഗ് വാഷ് ചെയ്ത് കൊടുത്തിട്ട് ഓവണിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഇടയിൽ ഓവൺ ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതൊരു അരമണിക്കൂർ അങ്ങനെ ആയിട്ട് ബേക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് ഓഫീസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചായയൊക്കെ വെച്ചു. അപ്പോൾ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുണ്ടാക്കിയ ആ സേമിയ ബൈറ്റ്സും പിന്നെ കുറച്ച് മസാല കടലൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഇതിന് ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ കുട്ടികളുണ്ടാക്കിയ സേമിയ ബൈറ്റ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.